ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴൻ്റെ കാറൊക്കെ കണ്ട് ഞാൻ പുറത്തൊന്ന് വന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എപ്പോഴാണ് പെയ്യാന്നറിയില്ല, അപ്പോൾ എടുത്തത് ഓടേണ്ടി വരും. പിന്നെ ഒരു സന്തോഷമുള്ള വാർത്തയാണ്. ഞാൻ പല വീഡിയോസൊന്നും കണ്ടു, MALAPPURAMthatha പിണക്കൊക്കെ മാറി വീട്ടിലേക്ക് പോകുന്നു, അങ്ങനെയൊക്കെയാണ് തമ്മിൽ കണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാളെ ഫാമിലിയിൽ അറ്റാക്ക് ചെയ്തിട്ട് കയറാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ അല്ല അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കാനോ ഒന്നും ഞാൻ വന്നിട്ടില്ല. ഞാൻ അവരിട്ട കണ്ടന്റ് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതല്ല ഇവിടെ വിവാദമായിട്ടുള്ളത്. പലതും പലരും പല രീതിയിൽ വളച്ച് ഓടിച്ച് ഞെരിച്ച് മുറിച്ചിട്ടൊക്കെ ചാക്കിലാക്കിയിട്ട് അവനവൻ്റെ കഴിവിനനുസരിച്ച് അവർ പറയുന്നുണ്ട്. പറഞ്ഞോട്ടെ, എനിക്കതൊരു വിഷയമല്ല കേട്ടോ, ഞാൻ അതിന് വേണ്ടിയിട്ട് വരുന്നുമില്ല. അത് അങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറയാനും വരുന്നത്. കാരണം വീഡിയോ അവിടെ കിടക്കണ്ടല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെ പറ്റി ഇങ്ങനെ പറയുന്നവരെ പിന്നാലെ പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് അവരെ അങ്ങോട്ട് ആക്കാനും ഇങ്ങോട്ട് ആക്കാനൊന്നും നമ്മൾ അതിനും ഇല്ല കേട്ടോ. അപ്പം അതിലും ഇതിലും ഒക്കെ ഇടുന്ന കമൻറ്റ് ഇടുന്നത് ഒരുപാട് വ്യക്തികളും നമുക്ക് കമൻറ്റ് ഇട്ട് തരുന്നവരും അവിടെ ഇട്ട് കൊടുക്കുന്നതും ഇവിടെ ഇട്ട് കൊടുക്കുന്നതൊക്കെ അങ്ങനായിട്ട് യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ തന്നെ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അത് എങ്ങനെയുള്ളതാണ് ഏതാണെന്നൊന്നും എനിക്ക് സത്യാവസ്ഥ അറിയില്ല. പക്ഷേ നമ്മൾ കാണുന്നുണ്ട്. വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ ഇത്രയും രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീഡിയോസും അതിൻ്റേതായ കാരണങ്ങൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം വിട്ടത് സിമ്പിളായിട്ട് സാധാരണ ലെവലിലാണ് വിട്ടിരുന്നത്. ആ വീഡിയോസിന് കമൻ്റായിട്ട് വേറെ ബാഡൊക്കെ ഓരോ ബാഡ് കമൻറ്റ് വന്നിട്ട് വെച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ബാഡ് കമൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊരു വിഷയം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഈ അതല്ല ഞാൻ പറഞ്ഞതല്ല എന്നുള്ളത് വേറൊരു രീതി കൂടെ വളച്ചൊടിച്ചിട്ട് എന്നോട് വേറെ രീതി പറയുമ്പോഴുള്ള ഒരു വിഷയം പിന്നെ അങ്ങനെ ഒരു ഇതുണ്ടായപ്പോഴാണ് രണ്ടാം പ്രാവശ്യം വീഡിയോ ചെയ്തത്. അപ്പം ഈ വീഡിയോ ചെയ്യുന്നത് അതുമല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ വന്നിട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ രണ്ട് വാക്കല്ലേ പറയണ്ടുള്ളൂ, നമ്മൾ പറയും. പക്ഷേ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള, അതായത് ഏതൊരു ഫാമിലി ആയാലും കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണല്ലോ നമ്മൾക്ക് അറിയാവുന്നത്, നമ്മൾ കേട്ടിട്ടുള്ളതും നമുക്ക് പഴമക്കാർ പറയുന്നതും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അവർ വന്ന് ഫാമിലിയിൽ വന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. അവർ പോവേ, അവർ വരേ, അവർ കുടുംബമായിട്ട് ജീവിക്കുകയെ അല്ലാതെ ജീവിക്കുകയെ, നമ്മൾ ആ സബ്ജക്റ്റേ നമ്മൾ എടുത്തിട്ടില്ല. സബ്ജക്റ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ വീഡിയോസ് ചെയ്തപ്പം അത് ഒരു മെസ്സേജ് ആയിട്ട് പാസ് ചെയ്തപ്പം അതിനെതിരായിട്ട് ഞാൻ നാല് വാക്ക് പറഞ്ഞെന്നുള്ളൂ. അതെടുത്തിട്ട് എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ ആക്കി, അങ്ങനെ വിഷയമല്ല, അത് പോട്ടെ. പിന്നെ ഇപ്പോൾ ഒരു ഞെളിഞ്ഞ് വിരിഞ്ഞിട്ടൊക്കെ എന്നെ പോലുള്ള അല്ല കുറച്ച്, അതായത് അല്ലാതെ മെക്കിട്ട് കയറാൻ വരൂല എന്നുള്ള ആൾക്കാരെ മാത്രം എടുത്തിട്ട് പിന്നെ യൂട്യൂബേഴ്സായിട്ടുള്ള ഒരു ടീം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതിലിപ്പോൾ ഭർത്താക്കന്മാരൊന്നും പറയേണ്ട ആവശ്യമില്ല. ഭർത്താക്കന്മാർ പറഞ്ഞത് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ കമൻറ്റിന് ഞാൻ മറുപടി പറയുന്നുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് മറ്റുള്ളവർ അതിനെ പറ്റിയിട്ട് അലയില്ലാത്തന്നെ ഭർത്താക്കിനെ അല്ല അവരെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അവരെ ഹസ്ബൻഡിനെ പറ്റിയിട്ടോ ഞാൻ ഒരു വാക്കതിൽ പറഞ്ഞിട്ടില്ല.
ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും ഇതൊന്നും കൂടെ താരതമ്യപ്പെടുത്തിയിട്ട് പിന്നെ എടുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പം എനിക്ക് എൻ്റെ ഭർത്താവ് നയിച്ചിട്ട് എനിക്ക് ജീവിക്കണമെന്നൊന്നുമില്ല. എനിക്കെൻ്റെ മകനുണ്ട്, പിന്നെ ഞാനും അധ്വാനിക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് തയ്ക്കാൻ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ തയ്ക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കണില്ല. എനിക്കപ്പോൾ കുറച്ച് കഴിയട്ടെന്ന് വിചാരിച്ചിട്ട് യൂണിഫോമും കണ്ടമാനം വർക്കുകൾ വന്നിട്ടുണ്ട്, അതിനൊന്നും പോകാനുള്ള നേരമില്ല. പിന്നെ പ്രൊമോഷൻ വീഡിയോസ് ഉണ്ട്, അതുപോലെ ഒരുപാട് ജോലികൾ നമുക്കുണ്ട്, എണ്ണൻ്റെ വർക്കുണ്ട്, അതുപോലെയുള്ള പല കാര്യങ്ങളുണ്ട്, സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അൽഹംദുലില്ലാ അള്ളാൻ്റെ കൃപ കൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കായിട്ടുള്ള ഇല്ല, എൻ്റെ മക്കൾക്കും ഇല്ല. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ചൊറിയും കുത്തി ഞെളിഞ്ഞിരുന്ന് പണിയൊന്നുമില്ലാതെ പിന്നെ എന്താ പറയുക, പുല്ലും തോട്ടം പിന്നെ റോഡ് സൈഡൊക്കെ വൃത്തിയാക്കി അങ്ങനെയൊക്കെ പറയേണ്ട ഒരു ആവശ്യം അതിൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതും ആ വ്യക്തിനെ പറ്റി ഒരു വാക്ക് പറയാത്തടത്തോളം ആ വ്യക്തിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത് പോട്ടെ, അതങ്ങനെ കയറിയായി ജീവിച്ചു പോട്ടെ, അത്ര തന്നെയുള്ളൂ നമുക്ക് പറയാൻ. പിന്നെ ഇതും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ കാര്യം ഒരു നാല് വാക്ക് ഞാനെനിക്ക് പറയാൻ വേണ്ടിയിട്ട്, കാരണം നമ്മളിങ്ങനെ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് വന്നതിൽ നമുക്കതെന്താണ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഒന്ന് അറിയിച്ചെന്നുള്ളൂ. സന്തോഷം ആണ്. നമ്മൾ അതിനെ പറ്റിയിട്ട് ഒരു അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കമൻറ്റ്, ഒരു എന്താ ഒന്ന് രണ്ട് കമൻറ്റ് വന്ന് നിങ്ങൾ ആ ഭാഗത്താണോ ഈ ഭാഗത്താണോ ലൈലാത്താൻ്റെ ഭാഗത്താണോ, എന്ത് ഭാഗം, നമുക്ക് എന്ത് ഭാഗം പറയാനുള്ളത്? നമുക്ക് അങ്ങനെ ഭാഗത്തിൻ്റെ ഒന്നുമില്ല. നമ്മളൊരു വീഡിയോൻ്റെ കണ്ടന്റ് കിട്ടിയാൽ നമ്മളത് നമുക്ക് ചിലപ്പോൾ നമുക്ക് റീച്ച് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ കൂടെ പറയും. എല്ലാവരും അങ്ങനെ തന്നെയാണ്, റീച്ച് ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് അതിൽ കൂടെ നമ്മൾ പറയുന്നത്. പിന്നെ അതിൻ്റെ സത്യാവസ്ഥ അതല്ല എന്നുള്ളത് നമ്മളെ അഭിപ്രായങ്ങളും പറയും. ഇത്ര കാര്യമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതിനാണ് ഇപ്പം ആ ഭാഗത്താണ് ഈ ഭാഗത്ത്. ഞാൻ ലീഗ് മാർക്സിസ്റ്റും കോൺഗ്രസും ഒന്നുമല്ല, നമ്മൾ പാർട്ടി വൈസും അല്ല ഇവിടെ. നമുക്കെല്ലാവരും പെണ്ണുങ്ങളെല്ലാവരും ഒരുപോലെ തന്നെ, അതുപോലെ തന്നെ എല്ലാവരും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജോലി ചെയ്യുന്നതാണ്, വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വിഷമങ്ങളും എല്ലാം പറയുന്നവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, മുടി വെക്കുന്നവരുണ്ടായിരിക്കും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഒരാളൊന്ന് ചെയ്യുമ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത് ശരിയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, ശരിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഭാഗം ശരിയാക്കിക്കോളി, ഞാൻ എൻ്റെ ഭാഗം തെറ്റാണെന്ന് പറഞ്ഞു. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ ഈ വിഷയത്തിൽ. ഇനിയിപ്പോൾ ഇതും വെച്ചിട്ട് വേറെ രീതിയിൽ കൂടെ വരുന്നും വേണ്ട. ഞാൻ രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചാൽ കുട്ടി കൂടുതൽ നീട്ടിക്കൊണ്ടാൻ ആഗ്രഹിക്കുന്നുമില്ല, എത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് അറിഞ്ഞപ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ സന്തോഷം. ഇന്നലെയൊക്കെ നല്ല ബിസിയായിരുന്നു, അപ്പം വീഡിയോസ് ഇടാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ 2-3 വീഡിയോസ് അവിടെ കിടക്കുന്നുണ്ട്, അപ്പം അതൊന്നും സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇത് ഒന്ന് അറിഞ്ഞ സ്ഥിതിക്ക് സന്തോഷം അറിയിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അൽഹംദുലില്ലാ ഒരു ഫാമിലി നല്ല രീതിയിൽ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷമുള്ളൂ. ദുആ ചെയ്യാം. അപ്പോൾ നമുക്കും ഫാമിലി ഉള്ളതാണ്, നമുക്കും കുട്ടികളും മക്കളും മരുമക്കളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു വിഷമം തന്നെയാണ്. ആ വിഷമം അതിൽ കൂടെ ഞാൻ അറിയിച്ചിരുന്നു. പിന്നെ അത് ഇങ്ങനൊരു പാസ് കൊടുക്കണ്ടെന്നും പറഞ്ഞിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ സന്തോഷം. ഇനിയും വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.